പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് പേരുടെ സംശയം ദൂരീകരിക്കുക എന്നുള്ള അടിസ്ഥാനത്തിലൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമെങ്കിൽ ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. ചില ആളുകൾക്ക് അറിയാതിരിക്കാം, ചിലർക്ക് അറിയാതിരിക്കാം. എന്താണ് ഓഫ് ഗ്രിഡ്, എന്താണ് ഓൺ ഗ്രിഡ്, ഇതാർക്കൊക്കെയാണ് യൂസ്ഫുൾ ആവുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ സബ്സിഡി വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിക്കാണ് ഓൺ ഗ്രിഡ്. നമ്മൾ സ്വന്തമായിട്ട് സബ്സിഡി, ഗവൺമെൻറ് സബ്സിഡി 78,000 രൂപ സബ്സിഡി ഉണ്ട്. അതായത് സ്വന്തമായിട്ട് KSEBയുടെ പെർമിഷനോട് കൂടി സോളാർ പാനൽ സ്വന്തം പൈസ ഉപയോഗിച്ച് വെക്കണം. അത് 2 ലക്ഷം 2 ലക്ഷം രൂപയായിരിക്കും. 2 മുതൽ 2.40 വരെ 3 kV ഒക്കെ സാധാരണ ഇതിലെ ആളുകൾ പല റേഞ്ചിൽ വെക്കുന്ന 1.90 മുതൽ 2 ലക്ഷം 2.40 വരെയൊക്കെ വെക്കുന്ന ആളുകളുണ്ട്. അതിന് ക്വാളിറ്റി വൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ക്യാഷ് അധികം വാങ്ങിക്കുന്നത്. പാനൽ വൈസൊക്കെ ക്യാഷ് അധികം കുറവും കൂടുതലൊക്കെ വാങ്ങിക്കും. അപ്പം അതിന് 78,000 രൂപ സബ്സിഡി കിട്ടും. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ഈ 2 ലക്ഷമാണ് അവർ പറയുന്നെങ്കിൽ 2 ലക്ഷം അവർക്ക് കൊടുക്കേണ്ടി വരും ഇപ്പം. പിന്നെ സബ്സിഡി നമുക്ക് അപേക്ഷിച്ചിട്ടുണ്ടാകും, നമ്മൾ അക്കൗണ്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഓൺലൈനിൽ അപേക്ഷിച്ചിട്ടുണ്ടാവും. ഒരു 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കഴിഞ്ഞ് നമ്മൾ അക്കൗണ്ടിൽ കയറും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ കയറാത്ത ഒരുപാട് പേരുണ്ട്, അതൊന്ന് മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ 2 ലക്ഷം അല്ലെങ്കിൽ 2.40 എന്ന രീതിയിലുണ്ടെങ്കിൽ മാത്രമേ ഒരു 3 kV solar system നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുള്ളൂ. റെഡി ക്യാഷായിട്ട് നമ്മുടെ കയ്യിലത് വേണം. പിന്നെ ഒരു സബ്സിഡി 78,000 രൂപ നമ്മളെ അക്കൗണ്ടിൽ കയറും. അത് കയറാൻ കയറാതിരിക്കാം, അവരുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. ഒരുപാട് പേര് അക്കൗണ്ടിൽ പൈസ കയറുന്നുള്ള ഒരു കംപ്ലയിൻറ്റ് കേൾക്കുന്നുണ്ട്, ആ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ സ്വന്തമായിട്ട് അതേമാതിരി ക്യാഷ് മുടക്കി സോളാർ പാനൽ വെച്ചിട്ട് KSEBയുടെ അനുമതിയോട് കൂടി വെച്ച് നമ്മൾ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കറണ്ട് സാധാരണ പോലെ തന്നെ ലൈനിലേക്കാണ് പോവുക, KSEB ലൈനിലേക്കാണ് ഇത് പോവുക. അപ്പോൾ KSEB ലൈനിലേക്ക് കറണ്ട് പോവും. പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് എത്ര യൂണിറ്റാണ് ദിവസം? 4 യൂണിറ്റ്, 4.5 യൂണിറ്റ്, 1 kV ആണ് 4, 4.5 യൂണിറ്റ്, 2 ആണ് 8, 9, 3 ആണ് 12, 16, 17, 18 വരെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു യൂണിറ്റാണ് സാധാരണഗതിയിൽ നമ്മൾ ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ടാവുക. അത് നല്ല വേനൽക്കാലങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മഴക്കാലങ്ങളിൽ അതിൻ്റെ പകുതിയായിട്ട് കുറയും, അല്ല നാലിലൊന്നായിട്ട് കുറയും, അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു KSEBയിലേക്ക് കൊടുക്കുന്ന യൂണിറ്റ് അപ്പോൾ നമ്മൾ മാസം ഇതിൻ്റെ ബില്ലിങ് മാസത്തിലാണ്, സാധാരണഗതി 2 മാസം കൂടുമ്പോഴാണ് KSEBൻ്റെ ബില്ലിങ് ഉണ്ടാവുക. പക്ഷേ ഈ സോളാർ പാനൽ വെച്ചിട്ട് മാസത്തിലാണ് ബില്ലിങ് ഉണ്ടാവുക. നമ്മൾ ഉപയോഗിച്ചൊരു മാസത്തിൽ ഒരു ശരാശരിയാണെങ്കിൽ ഒരു 500 യൂണിറ്റാണ്. ഒരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ 500 യൂണിറ്റാണ് നമ്മൾ ഉപയോഗിച്ചതെന്ന് കൂട്ടുക. നമ്മളെ പ്രൊഡക്ഷൻ 600 യൂണിറ്റാണെന്ന് വിചാരിക്കുക. അപ്പം ബാക്കി വരുന്ന 100 യൂണിറ്റ് അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ 500 യൂണിറ്റ് 600 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ 600 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്, 500 യൂണിറ്റ് ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി വരുന്ന 100 യൂണിറ്റ് KSEB അവിടെ ഉണ്ടാവും. അതിന് 2 സംതിങ് രൂപ വെച്ചിട്ടാണ് KSEB ഓരോ വർഷവും കൂട്ടി കിട്ടുമ്പോൾ കിട്ടും നമുക്ക് 2 രൂപ സംതിങ് റേറ്റ് വെച്ചിട്ട് നമുക്ക് യൂണിറ്റിന് വെച്ചിട്ട് ഇങ്ങോട്ട് തരും എന്നാണ് അതിൻ്റെ ഒരു കണക്ക്.
അധികമായിട്ട് വരുന്നതിന്. ഈ അധികമായിട്ട് വരിക എന്നുള്ളത് വളരെ റെയറാണ്. KSEB പൈസ കിട്ടൽ വളരെ റെയറാണ്. അങ്ങനത്തെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമില്ല, പിന്നെ മനസ്സിലാവാത്ത ഒരുപാട് രീതിയിൽ ബില്ലിംഗ് രീതികളൊക്കെ വെച്ചിട്ട് പൈസയൊന്നും കിട്ടുന്നില്ല. 1000 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 800 യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ എന്നൊക്കെയാണ് KSEBൻ്റെ പുതിയതായിട്ട് ബില്ലിങ്ങിൽ വരുന്ന ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അതായത് പിന്നെ നമുക്ക് കറണ്ട് ബില്ല് അടക്കേണ്ട നമ്മൾ ഫിക്സഡ് ചാർജ് ആയി അടക്കേണ്ടി വരിക. ഒരു ഫിക്സഡ് ചാർജായിട്ട് കറണ്ട് ബില്ല് നമ്മളങ്ങനെ അടച്ച് പോവുക. KSEBയിലുള്ള നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് നമ്മൾ ഉപയോഗിക്കുക, ബാക്കി വരുന്ന KSEBയിലേക്ക് കൊടുക്കുക. ബാക്കി വരുന്ന കറണ്ടിന് കിട്ടുന്ന യൂണിറ്റിൻ്റെ പൈസ 2 സംതിങ് ആണ്, 2 രൂപ ചില്ലറയാണ് നമുക്ക് തിരിച്ച് കിട്ടുക. പക്ഷേ അത് വളരെ റെയറാണ്. മാക്സിമം നമ്മൾ KSEB വെച്ച് പിന്നെ solar വെച്ചാൽ മാക്സിമം യൂസ് ചെയ്യും. പിന്നെ മഴക്കാലങ്ങളിൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. വേനൽക്കാലങ്ങളിൽ അധികമായിട്ട് ഉപയോഗിച്ച് ശീലമായിട്ടുള്ള നമുക്ക് മഴക്കാലം നമ്മൾ ഓട്ടോമാറ്റിക്കായി യൂസ് ചെയ്യാൻ നമ്മൾ ശീലമായി കഴിഞ്ഞാലൊരു കണ്ടമാനം ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്കൊരു ഉപയോഗം കൂടുതലുണ്ടാവുമല്ലോ. അതിങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ പോകും. മഴക്കാലങ്ങളിൽ ചില കാര്യങ്ങൾ തുടരും, അപ്പോൾ കറണ്ട് ബില്ല് വരും, കാരണം പ്രൊഡക്ഷൻ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതി. On grid വെക്കാൻ താല്പര്യമുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ഈ സബ്സിഡി ഒന്നും ഇല്ലാതെ തന്നെ off grid on grid വെക്കാം കേട്ടോ. എങ്ങനെ വെക്കുകയാണെങ്കിലും ഈ സബ്സിഡി കഴിച്ചിട്ടുള്ള തുക തന്നെ നമുക്ക് ഈ സത്യത്തിൽ ഇൻസ്റ്റാളേഷന് വരുള്ളൂ. ഈ 2,78,000 കുറച്ച് 1-1.20 നമുക്ക് സുഖമായിട്ട് ഓൺ ഗ്രിഡ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് KSEBനോട് അതുപോലെ പെർമിഷൻ അവിടെ നിന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ കമ്മീഷൻ ചെയ്ത് തരും എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഞാൻ അന്വേഷിച്ചപ്പോൾ KSEB പറഞ്ഞിട്ടുള്ള അറിവാണ്. അവർ കമ്മീഷൻ ചെയ്ത് തരും, അവർക്ക് വിഷയങ്ങളൊന്നുമില്ല, സബ്സിഡി ഒന്നുമില്ല, നമ്മൾ വെക്കുക, അപ്ലൈ ചെയ്യുക, അവർ കമ്മീഷൻ ചെയ്ത് തരും. പക്ഷേ ഈ സബ്സിഡി എന്നുള്ളത് അത് വേറൊരു പ്രശ്നം, അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. എന്നാലും ആ സബ്സിഡി കഴിയിട്ടുള്ള തുക മാത്രമേ ശരിക്കും ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ നമുക്ക് റേറ്റ് വരുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാലും അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി വേണ്ട, ബാറ്ററിൻ്റെ ഉപയോഗം തീരെ വരില്ല. ബാറ്ററി നമുക്ക് സ്റ്റോറേജിൻ്റെ ആവശ്യമില്ല. നമ്മളെ സ്റ്റോറേജ് തന്നെ KSEB തന്നെയാണ്. അധികം വരുന്ന സാധനങ്ങൾ KSEB എടുക്കുന്നു, ആവശ്യം നമ്മൾ തിരിച്ചു തരുന്നു. അതാണ് ഓൺ ഗ്രിഡ്. KSEBയിൽ ലൈനിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, അത് മനസ്സിലാക്കുക. ഒരു ദിവസം ഫുള്ളായിട്ട് കറണ്ട് ഇല്ലയെന്ന് കൂട്ടുക, അന്ന് പ്രൊഡക്ഷൻ തന്നെ കാണിക്കില്ല. പിന്നെ KSEB current ഇല്ലാത്ത സമയത്ത് നമുക്ക് വീട്ടിലും കറണ്ട് ഉണ്ടാവില്ല. പിന്നെ കുറഞ്ഞ വോൾട്ടേജൊക്കെ ഉള്ള ഏരിയയിലാണ് ഇത് സക്സസ്സും അല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ വീട്ടിലെ ഏരിയയിൽ ഏറ്റവും ലോ വോൾട്ടേജ് കുറഞ്ഞുള്ള ഭാഗങ്ങളിലാണെങ്കിൽ KSEB on grid വെക്കാൻ കഴിയില്ല, സക്സസ് അല്ല. ഇതാണ് KSEB on ഗ്രിഡിൻ്റെ ഒരു സത്യാവസ്ഥ. ഇനി എല്ലാവരും ചോദിക്കുന്ന സംഗതി ഓഫ് ഗ്രിഡ് എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് പൈസ മുടക്കി ആരുടെയും സമ്മതമോ ഒന്നും വേണ്ട, KSEBൻ്റെ ഒരു പെർമിഷനും ആവശ്യമില്ലാതെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ഒരു മൈനസ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ബാറ്ററി വേണ്ടി വരും. അപ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് സ്റ്റോർ ചെയ്യുന്നത് ഒരു ഇത് വേണമല്ലോ, ഉപാധി വേണമല്ലോ. കറണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും സ്റ്റോർ ചെയ്യുക എന്നുള്ള ഒരു, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊരു സാധനങ്ങളും എന്തൊക്കെയാണെങ്കിലും നമ്മൾ കരുതി വെക്കേണ്ട ഒരു സ്ഥലം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി വേണം. ആ ബാറ്ററിയിലേക്കാണ് നമ്മളിത് സ്റ്റോർ ചെയ്യുന്നത്. പകൽ സമയങ്ങളിൽ ഉപയോഗിക്കാം. ബാറ്ററി ഫുള്ള് ചാർജ് ആയി കഴിഞ്ഞാൽ ബാക്കി വരുന്ന കറണ്ടുകൾ മൊത്തം നമുക്ക് ലൈനിലായിട്ട് ലൈവായിട്ട് യൂസ് ചെയ്ത് തീർക്കാവുന്നതാണ്.
ഇതിൻ്റെ ഒരു മൈനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യണം, യൂസ് ചെയ്താൽ നഷ്ടമായി വരും. കാരണം ബാറ്ററിയിലേക്ക് കൊടുക്കുന്ന ഒരു 4 യൂണിറ്റ് ബാറ്ററിയിലേക്ക് കൊടുത്താൽ 2 യൂണിറ്റ് നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. പക്ഷേ പ്രൊഡക്ഷൻ 4 യൂണിറ്റ് ആയിരിക്കുന്നു. പക്ഷേ ബാറ്ററിയിലേക്ക് ഒരു 4 യൂണിറ്റ് കൊടുത്താൽ 2 യൂണിറ്റേ തിരിച്ച് കിട്ടുള്ളൂ. അത് ബാറ്ററിന് ഇതിൻ്റേതായ ലോസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാറ്ററിയിലേക്ക് കൊടുക്കുന്നത് പിന്നെ ഏകദേശം ചാർജ് ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ലൈനിൽ പകൽ സമയങ്ങളിൽ നട്ടത് 11 മണിൻ്റെയും ഒരു 3 മണീൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നല്ലതായിട്ട് മാക്സിമം കറണ്ടിൻ്റെ ഉപയോഗങ്ങളൊക്കെ മാക്സിമം അതിൽ നമ്മൾ ചുരുക്കുക. മീതെ മിക്സി, വാഷിംഗ് മെഷീന്, ഇങ്ങനെയുള്ള ലോഡ് വരുന്ന സാധനങ്ങളൊക്കെ പകൽ സമയങ്ങളിൽ ഉപയോഗിക്കുക. ബാറ്ററിൻ്റെ സ്റ്റോറേജിലുള്ള കറണ്ട് രാത്രി കാര്യങ്ങളിൽ ബൾബൊന്ന് പ്രകാശിപ്പിക്കാനും ഫാൻ വർക്ക് ചെയ്യിക്കാനൊക്കെ മാത്രം ഉപയോഗിക്കുകയും ചെയ്യുക. പിന്നെ ഓഫ് ഗ്രിഡിന് ഗ്രോസ് മീറ്ററും വരും. പിന്നെ ഭാവിയിൽ ഇപ്പോൾ വലിയൊരു തർക്ക വിഷയമാണല്ലോ, ഗ്രോസ് മീറ്റർ വരുമോ, ഇപ്പോൾ ഒരു നെറ്റ് മീറ്ററിങ് ഗ്രോസ് മീറ്ററിങ് എന്താണെന്നുള്ളത് അറിയായിരിക്കാം. അതായത് KSEBയിലേക്ക് കൊടുക്കുന്ന ബില്ലും പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന യൂണിറ്റിന്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്ന കറണ്ടിൻ്റെ യൂണിറ്റ് തിരിച്ച് ആ ഒരു റേറ്റ് വേറെയും നമുക്ക് ഇങ്ങോട്ട് തരുന്നതിന് KSEB റേറ്റുമാണെന്നുള്ളതാണ് ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ. അത് വന്നു കഴിഞ്ഞാൽ ഓൺ ഗ്രിഡ് വെച്ച ആളുകൾക്കൊക്കെ വല്ലാത്തൊരു നഷ്ടം വരും. ഉപയോഗിച്ച് ഒരു യൂസ്, അതായത് ലക്ഷങ്ങൾ മുടക്കിയതിനൊരു കാര്യം ഉണ്ടാവില്ല, കറണ്ട് ബില്ല് അടച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതാണ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒരു 5, 6, 8 മാസമായിട്ട് ഓൺ ഗ്രിഡ് വെച്ചവർക്ക് വളരെയധികം ബില്ല് വരുന്നുണ്ടുള്ള ഒരുപാട് കംപ്ലയിൻസ് കാണുന്നുണ്ട്. അത് ഓൺ ഗ്രിഡിൻ്റെ കാര്യം. ഓഫ് ഗ്രിഡിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ ഓഫ് ഗ്രിഡ് വെച്ച് സ്വന്തമായിട്ട് വീട്ടിൽ ഇൻവെർട്ടർ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ, ഇൻവെർട്ടർ ഉപയോഗിക്കുന്നുണ്ട്, 200 H, 210 H അല്ലെങ്കിൽ 150 H ഒക്കെ ബാറ്ററി വെച്ചിട്ട് ഇൻവെർട്ടർ അല്ല 1 kV 1.5 kV ഒക്കെ ഇൻവെർട്ടറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സോളാറാക്കാൻ വേണ്ടി റേറ്റ് ചിലവ് കുറവായിരിക്കും. കാരണം ഒരു ബാറ്ററിയും ഒരു MPPT വാങ്ങിച്ചാൽ മതിയാവും. പിന്നെ എന്താ വിഷയം വെച്ചാൽ C10 battery വേണം. C10 ബാറ്ററിനെ കുറിച്ച് അടുത്തൊരു വീഡിയോ വളരെ വിശദമായിട്ട് സാധാരണക്കാർ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ C10 battery പിന്നെ ഇൻവെർട്ടറിൻ്റെ ചിലവ് കുറയും. ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് വാങ്ങിച്ച് വെച്ചാൽ മതിയാവും. ഇതിൻ്റെ മുന്നിലെ വീഡിയോകളൊക്കെ ഞാൻ അത്യാവശ്യം വ്യക്തമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം വീട്ടിൽ കറണ്ട് ഉണ്ടാവും. ഇനി KSEB line ഇല്ലെങ്കിൽ, പൂർണ്ണമായിട്ടില്ലെങ്കിലും കൂടെ നമുക്ക് വീട്ടിൽ ഫുള്ളായിട്ട് കറണ്ട് ഉണ്ടാവും. പകൽ സമയങ്ങളിൽ ലൈനായിട്ടും ബാറ്ററിയിലൊക്കെ കൂടിയിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. രാത്രി ബാറ്ററിയിൽ ബാക്കി വരുന്ന കറണ്ട് വെച്ചിട്ട് രാത്രി അത് ഉപയോഗിക്കാം. അപ്പോൾ KSEB ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അത്ര അതിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞത്. ഗ്രിഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഓഫ് ഗ്രിഡ് എന്ന അർത്ഥം. അതായത് KSEB ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കറണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഒരു ബാറ്ററിയുടെ ഒരു അധിക ചിലവുണ്ട്. ഒരു 5 വർഷം കഴിയുമ്പം ഒരു 5 വർഷം റീപ്ലേസ്മെൻറ്റിൽ വാറണ്ടി എടുത്താലും മാക്സിമം അത് ഒരു 6 വർഷം 7 വർഷമൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത ബാറ്ററികൾ ഓടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ബാറ്ററിയുടെ ഒരു ചിലവ് വരും. എന്നാലും അതിൻ്റെ സൗകര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലത് തന്നെയാണ്. ആ സമയങ്ങളിൽ എങ്ങനെയാണല്ലോ അവൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ കറണ്ട് ബില്ല് നല്ലവണ്ണം വരുന്ന ഒരു 1000-ൻ്റെ താഴെയൊക്കെ വരുന്ന കറണ്ട് ബില്ല് ആളുകൾ solar ചെയ്യുന്ന വലിയൊരു ലാഭമൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം അവർക്ക് ഫസ്റ്റ് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഒരു പൈസ മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് വർഷങ്ങളോളം കറണ്ട് ബില്ല് അടക്കാനുണ്ടാവും. ബില്ല് കൂടുന്ന ആളുകൾക്ക് മാത്രം ഇതിന് പ്രിഫർ ചെയ്യാവുന്ന ഒരിതാണ്.
solar എന്നുള്ളത്. എന്തായാലും മിനിമം ഒരു KV എടുക്കണ 85-90 പുറത്തുള്ള ആളുകൾക്ക് വയ്ക്കുകയാണ് എങ്ങനെയായാലും 1 ലക്ഷം റുപ്യ ചിലവ് വരുന്നൊരു കേസാണത്, പുറത്തെ ആളെ വെച്ചൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ. അപ്പം അത് നിങ്ങൾ കറണ്ട് ബില്ലുമായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവുമെങ്കിൽ എത്രത്തോളം അത് കറണ്ട് ബില്ല് അടിച്ച് പോകാവുന്ന കേസേ ഉള്ളൂ. ഇപ്പോൾ ആകുമ്പോൾ ഒന്നായിട്ട് ആ പൈസ നമ്മൾ മുടക്കണം. മറ്റാകുമ്പോൾ ഓരോ മാസങ്ങളിലായിട്ട് അല്ലെങ്കിൽ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന ഹെവി ബില്ലിനെ പേടിച്ച ആൾക്കാർ solar വെക്കുന്ന ആളുകളുണ്ട്. ആ ഹെവി ബില്ല് വർഷത്തിൽ ഒരിക്കലേ വരുള്ളൂ, അത് മനസ്സിലാക്കുക. ബാക്കിയുള്ളതൊക്കെ നോർമലായിരിക്കും. പിന്നെ ഓഫ് ഗ്രിഡ് എന്ന സിസ്റ്റം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നമുക്ക് എങ്ങനെ വെക്കാം, ഏത് എത്ര ബാറ്ററി വേണം, ഏത് പാനൽ വേണമെന്ന് ചിന്തിക്കുന്നത്. അധികം മനസ്സിലാക്കേണ്ട നിങ്ങൾ യൂണിറ്റ് പെർ ഡേ എത്ര യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അത് നമ്മൾ സാധാരണ മീറ്ററിൽ പോയി കഴിഞ്ഞാൽ കിലോ വാട്ട് പെർ ഹവറിൽ ആ ഒരു സിസ്റ്റം നമ്മൾ ബട്ടൺ പ്രസ് ചെയ്താൽ കാണാവുന്നതാണ്. അതിലേക്ക് നോക്കിയിട്ട് ഇന്ന് ഒരു ടൈം നോക്കിയിട്ട് അന്ന് അത്ര യൂണിറ്റ് ഉണ്ട്, എന്നാൽ നാളെ അതേ സമയത്ത് ഒന്നുകൂടി പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ദിവസം എത്രയാണ് യൂണിറ്റ് ശരാശരി ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ശരാശരി ഒരു 4, 5, 6, 10 യൂണിറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് 10 യൂണിറ്റ് ഒരു ദിവസം ഉപയോഗമുണ്ട്, അപ്പോൾ എത്ര കിലോ വാട്ടാണ് നമുക്ക് വേണ്ടത് മനസ്സിലാവും. 5 യൂണിറ്റാണ് ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5 യൂണിറ്റ് 6 യൂണിറ്റ് ഒരു ശരാശരി വീട്ടിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 1 kV വെച്ചാൽ തന്നെ ഒരു 4-4.5 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവും. അല്ല എന്തൊക്കെ തട്ടിക്കിച്ചാൽ ഒരു 3 യൂണിറ്റ് ബാറ്ററിൻ്റെ ലോസ് എന്ന് വെച്ച് നോക്കിയാൽ ഒരു 3 യൂണിറ്റൊക്കെ എന്തായാലും നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് മനസ്സിലാക്കാൻ പറ്റും. 10 യൂണിറ്റാണ് ഉപയോഗമെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് ചാർജ് പിന്നെ ബാറ്ററി കറണ്ട് ബില്ല് കുറക്കണം എന്നുണ്ടെങ്കിൽ എത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ വേണമെന്ന് ചിന്തിക്കുക. 10 യൂണിറ്റാണ് 2 kV വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 9 യൂണിറ്റോളം പ്രൊഡക്ഷൻ ഉണ്ടാവും. എന്നാലും കറണ്ട് ബില്ല് വളരെയധികം കുറയും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ എത്ര യൂണിറ്റാണ് ആ കറണ്ട് ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഓഫ് ഗ്രിഡ് സെലക്ട് ചെയ്യുക. പിന്നെ ഇതാണ് ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവർ ഒന്നുകൂടി വീഡിയോ തുടക്കം മുതൽ ഒന്നുകൂടി കണ്ടാലും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസവും ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന് ഉപയോഗിക്കുന്ന C10 battery, C20 battery എന്ന് സാധാരണക്കാർക്ക് ജനങ്ങൾ മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ വ്യത്യാസം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അടുത്ത വീഡിയോ ഇവിടെ കാണാം. Thanks for watching.